ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇവിടെ കുറച്ച് പണി നടക്കണ കൊണ്ട് പിന്നെ നമുക്ക് എന്താ പറയുക, നല്ല മഴയല്ലായിരുന്നേ. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല, ഭയങ്കര ഇരുട്ട്, അകത്തായാലും പുറത്തായാലും നല്ല ഇരുട്ട്. മഴ പെയ്തപ്പോൾ കുറ്റം പറയല്ല കേട്ടോ, മനുഷ്യന്മാരല്ലേ, അങ്ങനെ തന്നെയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്യൂട്ടി ടിപ്സ് തന്നെ തന്നെയാണ്. അത് എന്തിൻ്റെയാണെന്ന് വെച്ചാൽ നമ്മൾ ഹോം റെമഡി കുറേ ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ അത് ചെയ്യാൻ മടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിന് ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഐറ്റംസ് ചിലപ്പോൾ നമ്മുടെ വീട്ടിലില്ലെങ്കിലും മടി പിടിച്ചിരിക്കുന്നവരുണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. ടിപ്പൊന്നല്ല, പാക്കാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ടിപ്പ് ടിപ്പ് എന്ന് പറഞ്ഞിട്ട് ഇപ്പം അതൊക്കെ തന്നെ വായിൽ വരുന്നുള്ളൂ. അപ്പം അങ്ങനെ പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മളിപ്പോൾ ഒരു പതിമൂന്ന് കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി. എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദി ആദ്യമേ പറയണു. ദൈവത്തോട് ആദ്യം പറഞ്ഞിട്ട് ബാക്കി എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ പറയണു കേട്ടോ. ഇനിയും എൻ്റെ കൂടെ എല്ലാവരും ഉണ്ടാവണം കേട്ടോ. വീഡിയോ ഒക്കെ അത്യാവശ്യം സപ്പോർട്ട് വരുന്നുണ്ട്, അതിലും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങളുടെ പൂച്ചകൾ ഒരാളുടെ വായടച്ചു കഴിഞ്ഞാൽ പിന്നേക്ക് പിന്നാലെ എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും സന്തോഷമായിട്ടിരിക്കും, ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പെട്ടെന്ന് കിടക്കാം, അധികം വലിച്ചു നീട്ടണമെന്നില്ല. ഇന്നത്തെ വീഡിയോ അതാ ഈ ഒരു സാധനമാണ് പരിചയപ്പെടുത്തി തരുന്നത്, ഫ്രഞ്ച് ഗ്രീൻ ക്ലേ. ഒരുവിധം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു. പ്രത്യേകം ഞാൻ പറഞ്ഞു, വീട്ടിൽ എന്താ പറയുക, നമ്മൾ ഈ തൈര് ഇതൊക്കെ ഇടാനായിട്ട് മടിയുള്ളവർക്ക് പെട്ടെന്ന് നമ്മുടെ മുഖമൊക്കെ ക്ലീനാക്കി സുന്ദരിക്കാവാനൊക്കെ ആയിട്ട്, സുന്ദരന്മാരും ഒക്കെ ആവാം കേട്ടോ. സുന്ദരി മാത്രമല്ല, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത പ്രോഡക്റ്റാണ് കേട്ടോ. ഞങ്ങൾ ഇവിടുത്തെ മേടിച്ച് രണ്ടാമത്തെ പാക്കായി. ഞാൻ അന്നൊക്കെ വീഡിയോ എടുക്കണം എടുക്കണമെന്നൊക്കെ വിചാരിക്കും, പിന്നെ ഇങ്ങനെ മടി പിടിച്ച് പോവും. കുഞ്ഞിൻ്റെ കൈ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പാക്ക് ഇടാനൊക്കെ ആയിട്ട് ഞാൻ മുഖമൊക്കെ കഴുകി സെറ്റാക്കി വന്നേക്കാണ് കേട്ടോ. നമ്മൾ എന്ത് പാക്ക് ഇടുകയാണെങ്കിലും മുഖം നല്ലപോലെ വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയിട്ട് വന്നിട്ട് വേണം കേട്ടോ നമുക്ക് പാക്ക് ഇടാനായിട്ട്. പിന്നെ നമുക്ക് ഇത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ, ഫ്രഞ്ച് ഗ്രീൻ ക്ലേ എന്ന് പറയുമ്പോൾ ക്ലേ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം ചെളി ആണെന്നുള്ളത്. പക്ഷേ ഇത് അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, വേറെ സ്മെല്ലില്ല. ഇതിൽ കൂടുതൽ മുൾട്ടാണിയൊക്കെയാണ് കേട്ടോ അടങ്ങിയിട്ടുള്ളത്. മുൾട്ടാണിയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണം. ഇനി നമ്മൾ അതിൻ്റെ വീഡിയോസൊക്കെ ഇതിൻ്റെ പിന്നേക്ക് പിന്നാലെ വരുന്നതായിരിക്കും കേട്ടോ. ഇത് എല്ലാവർക്കും ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ മുഖത്തുണ്ടാവുന്ന എണ്ണമെഴുക്ക് കാര്യങ്ങളൊക്കെ കളയും. വീഡിയോ ഇട്ടതിന് ശേഷമുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാം. ഇതാണ് നമ്മളിപ്പോൾ ഓരോ പാക്ക് ദിവസം ചെയ്യണോണ്ട് മുഖത്തൊക്കെ പ്രത്യേക കുറച്ച് മാറ്റങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ കണ്ണിൻ്റെ ഇവിടുത്തെ എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ചെറുതായിട്ടൊരു സർജറി കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട് അത് സാവകാശം പോലെ മാറുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എല്ലാം സെറ്റപ്പാക്കി എടുക്കണം നമുക്ക്. എന്തായാലും തുനിഞ്ഞിറങ്ങിയേക്കല്ലേ, റെഡിയാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ ഞാനിവിടെ റോസ് വാട്ടറിലാണ് കേട്ടോ ഇതത് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്.
വല്ലാണ്ട് ലൂസാക്കാൻ പാടില്ല, എന്നാൽ വല്ലാതെ കട്ടിയാവാനും പാടില്ല. നമുക്ക് ഇടേണ്ട ഒരു പരുവട്ടോ. ഇനി വല്ലാണ്ട് ലൂസായിന്ന് വെച്ചാൽ കുറച്ച് പൊടിയിട്ടൊന്ന് ഇത് കട്ടിയിലിട്ടുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല കേട്ടോ. ഇത് ഇടുമ്പോഴല്ല രസം. ഇട്ട് വലിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വീട്ടുകാർ തിരിച്ചറിയാണ്ടാവും. ആരും പേടിപ്പിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റ് നേരം ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ പച്ചവെള്ളത്തിൽ വെറുതെ കഴുകിയെടുക്കാൻ വേണ്ടു. അപ്പം ഞാൻ തുടങ്ങാൻ പോവാണേ. ഞങ്ങളിത് മുൻപ് കുറേ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ മോളുടെ ഡാൻസിൻ്റെ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ കുട്ടികൾക്ക് ഞാൻ ഇതാണ് പെട്ടെന്ന് ചെയ്ത് കൊടുക്കുക. മുഖം പെട്ടെന്നൊക്കെ ഒരു ഗ്ലേസിങ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട്. അവർ ഈ ഇത് കടലമാവ് തൈരൊന്നും അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. നല്ല മണമാണ് കേട്ടോ റോസ് വാട്ടറും കൂടി വന്നപ്പോഴേ. ഇവിടെ എൻ്റെ കയ്യിൽ ബ്രഷൊന്നുമില്ല, കയ്യിൽ തന്നെ നല്ല ബ്രഷ്. നമ്മൾ ഇട്ടതിന് ശേഷം കാണിക്കാം കേട്ടോ ബാക്കി. ഹായ്, നമ്മളിത് ഇതൊക്കെ ഇട്ട് ഇടുമ്പോൾ ഇങ്ങനെ വലിയുമ്പോൾ ബാക്കി ഇനി കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കട്ടെ. എന്ന് കുളിയൊക്കെ കഴിഞ്ഞ കാരണം കൊണ്ട് ഞാൻ ഇനിയിപ്പോൾ ഡ്രസ്സിലേക്കൊക്കെ ആവില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ മുഖത്ത് മാത്രം ഇട്ടത്. കുഴപ്പമൊന്നുമില്ല, നമ്മുടെ മുഖത്തേക്ക് തന്നെയാണ്. ഞാൻ കണ്ണിൻ്റെ അവിടെയൊക്കെ തന്നെ എല്ലാ പാക്കും ഇടും കേട്ടോ. ഹായ്, ഇനി ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. അപ്പോഴേക്കൊക്കെ ഒന്ന് വലിഞ്ഞ് സെറ്റാവട്ടെ. അപ്പോൾ നമ്മുടെ പാക്ക് ഇട്ട് ഞാൻ കവിളിൻ്റെ അവിടെ കുറച്ച് കൂടുതലിട്ട കാരണം വലിയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് കേട്ടോ. ബാക്കിയൊക്കെ വലിഞ്ഞിട്ട് ഇങ്ങനെ നമുക്ക് എന്താ പറയുക ഒരു ബുദ്ധിമുട്ട് പോലെ ആയി തുടങ്ങി. അപ്പോൾ ഞാൻ എന്തായാലും കഴുകിയിട്ട് വന്നിട്ട് നമുക്കതിൻ്റെ മാറ്റം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ബാക്കി വന്നപ്പോൾ അവിടെ തന്നെ കുറച്ചധികം ഇട്ടുപോയി. അപ്പോൾ അത് ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. ബാക്കി എല്ലാ ഭാഗവും ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഉണ്ടോ, ഞാൻ കഴുകിയിട്ട് ബാക്കി കാണാം. മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട്. വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ തുടച്ച് കൊടുത്താൽ മതി, വല്ലാണ്ട് ഉരച്ച് ഇതൊന്നും ആക്കണ്ട കേട്ടോ. നമ്മളെപ്പോൾ മുഖം കഴുകായാലും ഇങ്ങനെ വെറുതെ ഇങ്ങനെ തന്നെയാണ് മുഖം തുടയ്ക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ ലൈവ് റിസൾട്ട് തന്നെയാണ് കേട്ടോ എല്ലാത്തിനും കാണിച്ചു തരുന്നത്. കണ്ട, ഇപ്പം ഈ നേരമായതുകൊണ്ടാന്ന് തോന്നുന്നു ഒരു ഡിമ്മ് പോലെ ഇരിക്കണം അല്ലേ? കുഴപ്പമൊന്നുമില്ല, സെറ്റായിട്ടുണ്ട്. അപ്പോൾ മറ്റേ പാക്കുകളൊക്കെ ഇടാൻ മടിയുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.